ചന്ദ്രിക ദിനപത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനൊന്ന് ചൊവ്വ. അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം എഴുതുന്നു. അജണ്ടകൾ അറിയണം. കേരളം തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് അടുക്കുകയാണ്. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ പുറന്തള്ളൽ രാഷ്ട്രീയം കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ സംസ്ഥാനങ്ങളിൽ നടപ്പാക്കാനുള്ള ചിഹ്നം വിളി അന്തരീക്ഷത്തിൽ മാറ്റൊലിക്കൊള്ളുന്നു. എസ് ഐ ആറിന് ദീർഘമായ കൂടിയാലോചനയും തയ്യാറെടുപ്പും വേണമെന്നിരിക്കെ ഇലക്ഷൻ കമ്മീഷൻ ഈ മൂന്ന് സംസ്ഥാനങ്ങൾക്കെതിരെ തിരിഞ്ഞത് സംശയവും ആദിയും ഉണർത്തിവിട്ടിട്ടുണ്ട്. കേരളത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പും പുറകെ നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കാനിരിക്കെ ഇലക്ഷൻ കമ്മീഷൻ സുഗമമായി തിരഞ്ഞെടുപ്പ് നടത്താനല്ല, ജനവിധി അട്ടിമറിക്കാനാണ് കളത്തിലിറങ്ങിയത്. തൃശൂർ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിറഞ്ഞാടിയതെന്തോ അത് വ്യവസ്ഥാപിതമാക്കാനാണ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടായത്. മൗലികാവകാശങ്ങളെ ഹനിക്കുന്ന നടപടികളിൽ നിന്നു പിന്തിരിഞ്ഞു പോവാൻ തമിഴ്നാട്, പശ്ചിമബംഗാൾ, കർണാടക മുഖ്യമന്ത്രിമാർ ഇലക്ഷൻ കമ്മീഷന് നൽകിയ മുന്നറിയിപ്പ് കാര്യങ്ങൾ പഠിച്ചിട്ട് തന്നെയാണ്. ഇന്ത്യയിൽ ജനാധിപത്യം മരിച്ചിട്ടില്ല എന്നതിന്റെ പരസ്യ വിളംബരവുമായി ആ നീക്കങ്ങൾ. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങളും ദുർബല വിഭാഗങ്ങളും കൂടുതൽ ഗൗരവമായ സമീപനം സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. കണ്ണും കാതും തുറന്നു നിൽക്കണമെന്നാണ് ഇതുണർത്തുന്നത്. ജനാധിപത്യമാകുന്നത് ന്യൂനപക്ഷങ്ങളെയും ദുർബല വിഭാഗങ്ങളെയും സംരക്ഷിക്കുമ്പോഴാണ് എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. വർഗീയ വിഷജീവികളുടെ രാഷ്ട്രീയ അജണ്ടകളിൽ പെട്ടുപോകാതിരിക്കാൻ കൺ തുറന്നു തന്നെ നിൽക്കണം. നമ്മുടെ ഭരണഘടന ശക്തമാണെന്ന ബോധ്യം മാത്രം പോരാ, അതുറപ്പിക്കാൻ ഒരുമിച്ച് പോരാടേണ്ട സന്ദർഭവുമാണിത്. ഇന്ത്യ ജീവിക്കുന്നത് ഗ്രാമങ്ങളിലാണെന്ന ഗാന്ധിജിയുടെ വാക്കുകൾ ഓരോ ജനാധിപത്യവാദിയും കൂടുതൽ ഉൾക്കൊള്ളേണ്ട സമയവുമാണിത്. പൗരത്വ ഭേദഗതി നിയമം, മതപരിവർത്തന നിരോധന നിയമം എന്നിവയൊക്കെ ഒരു കാര്യം ബോധ്യപ്പെടുത്തുന്നു. തദ്ദേശ സ്വയംഭരണ മെമ്പർമാർക്കും പ്രസിഡന്റുമാർക്കും മറ്റു ജനപ്രതിനിധികൾക്കും രാജ്യത്തെ മതേതരത്വം സംരക്ഷിച്ചു നിർത്താൻ മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലിയ പങ്കുവഹിക്കാനുണ്ടെന്നുള്ള വലിയ സത്യം. ഇന്ത്യക്കാരനായ ഏതൊരാൾക്കും ഇവിടെ തുല്യാവകാശം ഉണ്ടെന്ന ഭരണഘടനാ യാഥാർത്ഥ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ തന്നെ അട്ടിമറിക്കുമ്പോൾ മറ്റെന്താണ് പറയുക? പൗരത്വം തെളിയിക്കേണ്ട ചുമതല പൗരന്റേത് തന്നെയാണത്രേ. ആരെങ്കിലും കുറ്റക്കാരൻ ആണെങ്കിൽ അത് തെളിയിക്കേണ്ടത് ഭരണകൂടമാണ് എന്ന യാഥാർത്ഥ്യത്തെ ഇവിടെ കണ്ണടച്ച് നിഷേധിക്കുകയാണ്. ആസാമിലെ ദേശീയ പൗരത്വ രജിസ്റ്ററിൽ നിന്ന് പത്തൊൻപത് ലക്ഷം പേർ പുറത്തായതും സി എ എ കൊണ്ടുവന്നതും അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള പീഡിത ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമേ പൗരത്വം ലഭിക്കുന്നുവെന്നോ അങ്ങ് ആസാമിലല്ല എന്ന് പറഞ്ഞു നിശബ്ദത പാലിച്ചുകൂടാ.
ആനുകാലിക ഇന്ത്യയിൽ പ്രാദേശിക തിരഞ്ഞെടുപ്പ് രംഗത്ത് ന്യൂനപക്ഷങ്ങളും മറ്റു അടിച്ചമർത്തപ്പെട്ടവരും സുപ്രധാന പങ്ക് വഹിക്കണമെന്ന പ്രശസ്തനായ മനുഷ്യാവകാശ പോരാളി ഹർഷ് മന്ദർ നൽകിയ മുന്നറിയിപ്പ് അവഗണിക്കാൻ പറ്റാത്തതാണ്. അപകടകരമായ നിയമങ്ങളുടെ പ്രായോഗിക നടത്തിപ്പ് സർക്കാരിന്റെ ഏറ്റവും താഴെ ഘടകങ്ങളിൽ നിന്നായിരിക്കുമെന്ന അദ്ദേഹത്തിന്റെ താക്കീത് ഗൗരവമേറിയതാണ്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യ ആസൂത്രണം ചെയ്തയാൾ ഇന്ത്യയുടെ തലപ്പത്തുള്ളപ്പോൾ അത് കണ്ടറിഞ്ഞ് വിവേകത്തോടെ രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും നടത്തുന്ന പോരാട്ടങ്ങൾക്ക് ശക്തി പകരാനുള്ള അവസരമാണ് ഈ തിരഞ്ഞെടുപ്പ്. വിദ്വേഷത്തെ വിദ്വേഷം കൊണ്ട് നേരിടാനാവില്ലെന്ന സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ശാന്തി മന്ത്രത്തെ ബാലറ്റിലൂടെ നമ്മുടെ നാട്ടിൽ യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്. ഇത് ഫാസിസ്റ്റ് രാഷ്ട്രമാവാതെ നോക്കാനുള്ള പോരാട്ടം ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമാണ് നടക്കേണ്ടത്. മതേതരത്വം എന്ന വാക്ക് ഭരണഘടനയുടെ ആമുഖത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മാത്രമാണ് എഴുതി ചേർത്തത് എന്ന കോലാഹലമാണ് ഫാസിസ്റ്റ് ചേരി ഇപ്പോൾ നടത്തുന്നത്. എന്നാൽ ഭരണഘടനയുടെ തുടക്കം മുതൽ മതേതരത്വം എന്ന അന്തസത്ത അതിൽ ഉൾച്ചേർന്നിരുന്നുവെന്ന് സുപ്രീം കോടതി ശരിവച്ചതാണ്. ഓരോ പൗരനും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാൻ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം അനുച്ഛേദം സമ്പൂർണമായും അനുവദിക്കുന്നു. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അത് ആചരിക്കാനും പ്രചരിപ്പിക്കാനും ഈ അനുച്ഛേദം സ്വാതന്ത്ര്യം നൽകുന്നു. മതപരവും ഭാഷാപരവുമായ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായ സ്ഥാപനങ്ങൾ നടത്താനും സാംസ്കാരിക വൈവിധ്യം കാത്തു സൂക്ഷിക്കാനും ഭരണഘടനയുടെ ഇരുപത്തിയാറ്, ഇരുപത്തിയൊൻപത്, മുപ്പത് അനുച്ഛേദങ്ങൾ അനുവദിക്കുന്നു. ഭരണഘടനയുടെ ശില്പികളിൽ പ്രമുഖനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ചെയ്ത പ്രസംഗത്തിൽ ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും മതസഹിഷ്ണുതയും മതസാഹോദര്യവും ഉയർത്തിപ്പിടിക്കണമെന്ന് ആവർത്തിച്ചു ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. ഹ്രസ്വകാല കാലയളവിലുള്ള ഇന്ത്യക്കു വേണ്ടി ഇന്ത്യക്കു വേണ്ടിയല്ല, കാലങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഇന്ത്യക്കു വേണ്ടിയാണ് തന്റെ നിർദ്ദേശങ്ങളെന്നും അദ്ദേഹം അടിവരയിടുന്നുണ്ട്. ശാശ്വത സമാധാനം നിലനിൽക്കുന്ന ഭാവി ഇന്ത്യക്കു വേണ്ടിയാണ് ഖായിദെ മില്ലത്ത് അടക്കമുള്ളവർ നിലകൊണ്ടത്. അങ്ങനെയാണ് നമുക്ക് മഹത്തായ ഭരണഘടന ലഭിച്ചത്. വരും തലമുറയെ മുന്നിൽ കണ്ട് കുറെ മനുഷ്യസ്നേഹികൾ രൂപപ്പെടുത്തിയ ഭരണഘടന അനുസരിച്ചാണ് ഇന്ത്യ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനു ജനുവരി ഇരുപത്തിയാറിന് നിലവിൽ വന്ന ഭരണഘടനയിൽ മതേതരത്വം, സ്ഥിതി സമത്വം എന്നീ പദങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഭരണഘടനാ ഭേദഗതി വഴിയാണ് കൂട്ടിച്ചേർത്തത്. രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായി കേന്ദ്ര സർക്കാരിന്റെ കീഴിലാക്കാനും കേന്ദ്ര വിദ്യാഭ്യാസ നയം സംസ്ഥാനത്ത് നടപ്പാക്കാനും സ്കൂൾ നടത്തിപ്പും പാഠഭാഗ സിലബസ് നിശ്ചയിക്കാനും കേന്ദ്രത്തിന്റെ തീരുമാനവും നയവും തന്നെയാണ് ഞങ്ങളുടേതുമെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞു. അവതരണം Dhishana Academy. ശബ്ദം നാഫില കാടേങ്ങൽ.